ആദ്യ ഡേറ്റിൽ തന്നെ യുവാവിന്റെ സ്കൂട്ടർ മോഷ്ടിച്ച കേസിൽ പ്രതിയായ യുവതിയെ അറസ്റ്റ് ചെയ്തു. ചോറ്റാനിക്കര സ്വദേശി അപർണ, ആൺസുഹൃത്ത് സോജൻ എന്നിവരെയാണ് പാലക്കാട് നിന്ന് പോലീസ് പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ കളമശ്ശേരി പോലീസ് പിടികൂടിയത്.
വാട്സപ്പിൽ വന്ന മെസ്സേജിലൂടെയാണ് ഇരുവരും പരസ്പരം പരിചയപ്പെടുന്നത്. സൗഹൃദം വളർന്ന് പ്രണയമാവുകയും ചെയ്തു. ഒരു മാസത്തെ പ്രണയത്തിനു ശേഷം നേരിട്ട് കാണാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. നേരിൽ കാണുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമായി എറണാകുളത്തെ ഒരു മാളിൽ ഇരുവരും എത്തി. മാളിലെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച ശേഷം യുവാവ് കൈ കഴുകാൻ പോയ തക്കം നോക്കി പ്രതി അപർണ പരാതിക്കാരന്റെ മൊബൈൽ ഫോണും സ്കൂട്ടറിന്റെ താക്കോലും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. പിന്നീട് മാളിന്റെ പാർക്കിങ്ങിന്റെ സമീപം കാത്തുനിന്ന ആൺസുഹൃത്തായ സോജനൊപ്പം പ്രതി അപർണ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു. മോഷ്ടിച്ച സ്കൂട്ടറുമായി ഇരുവരും മൈസൂർ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ കറങ്ങി നടക്കുകയും തട്ടിയെടുത്ത മൊബൈൽ ഫോണിൽ നിന്ന് ഗൂഗിൾ പേ വഴി പണം ട്രാൻസ്ഫർ ചെയ്തെടുക്കുകയും ചെയ്തു. തിരികെ പാലക്കാട് എത്തും വഴിയാണ് പോലീസ് ഇരുവരെയും പിടികൂടുന്നത്. പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Media one, Kochi.